നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
സുനന്ദയുടെ മരണം കൊല തന്നെ. സുനന്ദ പുഷ്കറെ കൊല ചെയ്തതെന്ന് ഡൽഹി പോലീസിന്റെ സ്ഥിരീകരണം. കൊന്നത് വിഷം കുത്തിവെച്ചെന്ന സംശയം. ശശി തരൂരിനെതിരെ കൊലക്കുറ്റം കേസ് രജിസ്റ്റർ ചെയ്തതായി ഡൽഹി പോലീസ്. കൊലപാതക കേസിൽ തരൂരിനെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ഡൽഹി പോലീസ് കമ്മീഷണർ. മരണം വിഷം ഉള്ളിൽ ചെന്നത് കാരണമെന്ന് മെഡിക്കൽ ബോർഡ്. വിഷം എങ്ങനെ നൽകിയെന്ന് പരിശോധിക്കും. സുനന്ദയെ മരിച്ച നിലയിൽ കണ്ടത് കഴിഞ്ഞ ജനുവരി 17-ന് ഡൽഹിയിലെ ഹോട്ടൽ മുറിയിൽ. കുലുക്കമില്ലാതെ കോൺഗ്രസ്, ഞെട്ടിയെന്ന് തരൂർ. സുനന്ദയുടെ മരണം അന്വേഷിക്കാൻ ഡൽഹി DCPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം. സുനന്ദ കേസ് പാർട്ടി കാര്യമല്ലെന്ന് കോൺഗ്രസ്. വാർത്ത ഞെട്ടിച്ചെന്ന് തരൂർ. കൊലപാതകമെന്ന നിഗമനം ഹോട്ടൽ മുറിയിൽ മൃതദേഹം കണ്ടെത്തി ഒരു വർഷത്തിനു ശേഷം. കൊലപാതകത്തിന് അന്താരാഷ്ട്ര ബന്ധമെന്ന് സുബ്രഹ്മണ്യം സ്വാമി. സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിദേശത്തേക്ക്. ലോകകപ്പിന് ടീം ഇന്ത്യ. ലോകകപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സഞ്ജു സാംസൺ ടീമിലില്ല. ധോണി നായകൻ, വിരാട് കോഹ്ലി ഉപനായകൻ. യുവരാജിനെ പരിഗണിച്ചില്ല. 15 അംഗ ടീമിൽ ഓൾറൗണ്ടർമാരായി രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, സ്റ്റുവർട്ട് ബിന്നി എന്നിവർ. ചുവന്ന മലപ്പുറം പച്ചയായെന്ന് CPM Malappuram ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം. 2006-നു ശേഷം ലീഗിന്റെ അതീശത്വത്തിന് പാർട്ടി വഴങ്ങി. ലീഗിനെതിരെ സമരങ്ങൾ നടത്താൻ കഴിയുന്നില്ല. ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന നേതാക്കളെ നിയന്ത്രിക്കാനാകുന്നില്ല. പ്രകാശ് കാരാട്ടിന് ജനപിന്തുണയില്ല. പാർട്ടിയിൽ നിന്ന് യുവാക്കൾ കൊഴിയുന്നെന്നും വിമർശനം.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.